ഇന്ത്യയിൽ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന സെക്ടറാണ് എയറോസ്പേസ് ആൻഡ് ഡിഫൻസ് സെക്ടർ. ഈ ഒരു സെക്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഈ സാമ്പത്തിക വർഷം നമ്മുടെ ഡിഫൻസ് പ്രൊഡക്ഷൻ 1.75 ട്രില്യണിലെത്തുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ മേക്ക് ഇൻ ഇന്ത്യ പോലുള്ള പദ്ധതികളും നമ്മുടെ ഗവൺമെന്റിന്റെ ഇന്റർനാഷണൽ പോളിസീസും ഈ മേഖലയെ കൂടുതൽ ബൂസ്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. ഈ ഒരു നേട്ടം ഡിഫൻസ് സെക്ടറിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾക്കും ഉണ്ടാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന, കൂടുതൽ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ഇൻവെസ്റ്റ് ചെയ്ത, കഴിഞ്ഞ വർഷം 88.4% റിട്ടേൺ ഇൻവെസ്റ്റേഴ്സിന് നേടിക്കൊടുത്ത ഒരു കമ്പനിയെ പരിചയപ്പെടാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. Welcome to Wolfs and Bulls. പറഞ്ഞു വന്നത് അപ്പോളോ മൈക്രോ സിസ്റ്റംസിനെ കുറിച്ചാണ്. അപ്പോളോ മൈക്രോ സിസ്റ്റംസ് പ്രതിരോധ മേഖലയിൽ ബിസിനസ് ചെയ്യുന്ന ഒരു സ്മോൾ ക്യാപ് കമ്പനിയാണ്. ഡിഫൻസ്, സ്പേസ്, ഹോംലാൻഡ് സെക്യൂരിറ്റി എന്നീ മേഖലകൾക്ക് ആവശ്യമായിട്ടുള്ള ഇലക്ട്രോണിക് ഹാർഡ്വെയർസിനും സോഫ്റ്റ്വെയർസിനും വേണ്ട സൊല്യൂഷൻസ് ഡിസൈനിങ്ങും ഡെവലപ്പിങ്ങും സെയിൽസും കമ്പനി ചെയ്യുന്നുണ്ട്. കമ്പനിയുടെ ബിസിനസ് പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ, കമ്പനിയുടെ ഈ വർഷത്തെ പ്രോഫിറ്റ് 162 കോടി രൂപയാണ്. കഴിഞ്ഞ ക്വാർട്ടറിനേക്കാൾ 20% കൂടുതൽ കമ്പനി ഈ ക്വാർട്ടറിൽ നേടിയിട്ടുണ്ട്. എയ്റോസ്പേസ്, ഡിഫൻസ് മേഖലയിലെ പ്രമുഖ കമ്പനികളും സ്ഥാപനങ്ങളും അപ്പോളോ മൈക്രോ സിസ്റ്റംസിന്റെ ക്ലയൻസ് ആണ്. ഉദാഹരണത്തിന് ISRO, DRDO, KSRO, HAL, Bharat electronics തുടങ്ങിയ കമ്പനികൾ. കൂടാതെ ഇന്ത്യൻ ആർമിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന L&T, Bharat forge, Adani തുടങ്ങിയ കമ്പനികളുമായും ഈ കമ്പനിക്ക് ടൈഅപ്പ് ഉണ്ട്. ഈ കമ്പനിയിലെ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിന്റെ കാര്യം എടുത്താൽ, 2025 മാർച്ച് ക്വാർട്ടറിൽ 0.9% ആയിരുന്ന കമ്പനിയിലെ വിദേശ നിക്ഷേപം 6.48%-ലേക്ക് എത്തിയിട്ടുണ്ട്. ബാക്കി വരുന്ന 41.36% റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സും 1.41% ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സും 50.65% പ്രൊമോട്ടേഴ്സുമാണ്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. ഇൻവെസ്റ്റ്മെന്റ് തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് സ്വയം പരിശോധിച്ച് ഉറപ്പുവരുത്തുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക.